കോട്ടയം നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പ് കേസിൽ മൂന്ന് ജീവനക്കാർക്ക് കൂടി സസ്പെൻഷൻ. ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തത് നഗരസഭാ ചെയർപേഴ്സൺ. സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സെക്ഷൻ സൂപ്രണ്ട് അടക്കമുള്ളവർക്കെതിരെയാണ് അച്ചടക്ക നടപടി. വിവരങ്ങളുമായി ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, വിശദാംശങ്ങൾ എങ്ങനെയാണ്? വീണ്ടും മൂന്ന് ജീവനക്കാരെ കൂടി സസ്പെൻഡ് ചെയ്തുകൊണ്ട് കൂടുതൽ കടുത്ത നടപടി എന്നുകൂടി വ്യക്തമാക്കുന്നു നഗരസഭ.
തീർച്ചയായും ഇതിലൊരു തുടർ നടപടി എന്ന് വിശേഷിപ്പിക്കാം അപർണ ഈ നടപടിയെ. കാരണം ഈ അഖിലിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇയാളാണ് മൂന്ന് കോടി രൂപ ഈ സെഷനിൽ നിന്നുള്ളത് ഇയാളാണ് ട്രാൻസ്ഫർ ചെയ്ത് അമ്മയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയത് എന്നതായിരുന്നു വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചത്. മറ്റ് ഈ സെഷനിൽ ഉണ്ടായിരുന്ന സൂപ്രണ്ട് അടക്കമുള്ളവർ ഇത് കണ്ടെത്തിയില്ല എന്നുള്ള, അവർക്കൊരു വീഴ്ച പറ്റി എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സെക്രട്ടറി റിപ്പോർട്ട് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. സെഷൻ വിഭാഗത്തിലെ പെൻഷൻ വിഭാഗത്തിലെ superintendent Shyam, session clerk Bindu K G, account വിഭാഗത്തിലെ ബിൽ തയ്യാറാക്കുന്ന സന്തോഷ് കുമാർ എന്നിവർക്കെതിരെയാണ് നടപടി വന്നിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം തുടരുകയാണ്. ഇന്ന് ഡിവൈഎഫ്ഐയുടെ മറ്റും മാർച്ചുകൾ ഉണ്ടായിരുന്നു. നാളെ യുവമോർച്ച മാർച്ച് നടത്തുന്നുണ്ട് ബി ജെ പി ഒക്കെ. അപ്പോൾ അങ്ങനെ വലിയ പ്രതിഷേധം തുടരുകയാണ്. അതേസമയം ഈ ഈ പോലീസ് അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇനിയും എത്തിയിട്ടുമില്ല. അപർണ.
റൈറ്റ്, ജി ശ്രീജിത്ത് വിവരങ്ങൾ നൽകിയത്.